The Real FM 103.6.
Sradha.
അവധിക്കാലത്തെ വിനോദയാത്രകൾ മലയാളികൾക്കിടയിൽ പുതിയൊരു ഭ്രമമായി മാറിയിട്ടുണ്ടോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കോവിഡിന് ശേഷമുള്ള ടൂറിസം മേഖലയിലെ മാറ്റം. സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കപ്പെടുന്ന ടൂർ വീഡിയോകൾ കണ്ട് വലിയ തുകകൾ മുടക്കിയും അല്ലാതെയും ടൂറുകൾ പോകുന്നത് ഇന്നൊരു നിർബന്ധം പോലെയാണ് പല ആളുകൾക്കും. പോകുന്ന സ്ഥലത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും മനസ്സിലാക്കാതെ ട്രാവൽ ഏജന്റുമാർ വിവരിക്കുന്ന കാര്യങ്ങൾ അന്ധമായി വിശ്വസിച്ച് വിനോദയാത്രകൾക്ക് പോയ പലർക്കും മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. സമൂഹത്തിലെ വിവിധ തട്ടുകളിൽപ്പെട്ട ജനങ്ങൾ സോഷ്യൽ സ്റ്റാറ്റസ് ഉയർത്തിക്കാണിക്കാനും മറ്റുമായി ഇത്തരത്തിൽ യാത്രകൾ പോകുന്നതും ഇന്ന് സാധാരണമാണ്. ശ്രദ്ധ ഇന്ന് മലയാളികളുടെ ഈ മാറുന്ന വിനോദയാത്രാ ശീലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആദ്യം കോഴിക്കോട് യുവ ട്രാവൽസിലെ രാജീവ് MS സംസാരിക്കുന്നു.
പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാർ ചീറ്റ് ചെയ്യുന്നൊരു പ്രവണത ഇന്ന് മാർക്കറ്റിലുണ്ട്. 25,000-ത്തിനോ അല്ലെങ്കിൽ 30,000-ത്തിനോ ഒക്കെ ഓഫർ ചെയ്യുന്ന നല്ല ഫെസിലിറ്റി ഓഫർ ചെയ്യുന്നിടത്ത് വേറൊരാൾ വന്നിട്ട് 10,000-ത്തിനും 15,000-ത്തിനും ഒക്കെ ഓഫർ ചെയ്തിട്ട് ഫെസിലിറ്റികൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന അതായത് ഫ്ലയറുകളും അതുപോലെ കുറെ ബ്ലോഗേഴ്സ്, ഇത് കുറെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ബ്ലോഗറൊക്കെ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ആയിട്ടൊക്കെ പോയി യാത്ര ചെയ്യുന്നതായിരിക്കും. അവർക്ക് ആ ഫെസിലിറ്റി മതി. നമ്മൾ അതായത് തെരഞ്ഞെടുക്കുന്ന കസ്റ്റമർ അവർക്ക് എന്താണ് ഫെസിലിറ്റി വേണ്ടതെന്ന് അവർ മനസ്സിലാക്കുക. എന്ത് ഫെസിലിറ്റി തിരഞ്ഞെടുക്കുമ്പോഴും അതിനൊരു ബേസിക് കോസ്റ്റ് ഉണ്ട്. ഈ ബേസിക് കോസ്റ്റിനെ കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. പിന്നെ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റുകൾ ആരെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാണ്, എവിടെയെങ്കിലും ചുരുങ്ങാതെ ഒരു ഫെസിലിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം, ഇപ്പം ധാരാളം ആൾക്കാർ ഓപ്പറേറ്റേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ബേസിക് ആയിട്ട് അവർക്ക് പോലും ആ ഡെസ്റ്റിനേഷനെ പറ്റി ഒരു ധാരണ ഇല്ലാത്ത ആൾക്കാരായിരിക്കും ചിലപ്പം മാർക്കറ്റിൽ വരുന്നത്. ഇവരുടെ ഒരിക്കലായിരിക്കും ഈ പ്രൈസിന്റെ ബേസിൽ ഈ കസ്റ്റമർ അല്ലെന്നുണ്ടെങ്കിൽ ഗസ്റ്റ് പോയി പെടുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏറ്റവും നല്ല ഫെസിലിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഡെസ്റ്റിനേഷൻ കവർ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ. ഇപ്പം വിദേശികളൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു യാത്രയ്ക്ക് വന്നു കഴിഞ്ഞ് അവർ ഒരാഴ്ചയൊക്കെ അവിടെ അടുത്ത് ഒരേ ഒരു പ്ലേസ് തങ്ങിയിട്ട് അതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് അത് കൂടുതൽ എൻജോയ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ആരാണോ യാത്ര ചെയ്യുന്നത്, ഈ യാത്ര ചെയ്യുന്നവരുടെ ടേസ്റ്റ് എന്താണ് എന്നനുസരിച്ചിട്ടായിരിക്കണം നമ്മളൊരു യാത്ര തിരഞ്ഞെടുക്കുന്നത്. അതായത് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാൾ പുറത്ത് പോകുന്നെന്ന് പറഞ്ഞാൽ അയാൾ പോയി കാണുന്ന അയാളുടെ ടേസ്റ്റിനനുസരിച്ചായിരിക്കില്ല എൻ്റെ ടേസ്റ്റ്. എൻ്റേത് ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കും, ഡിഫറെന്റ് വ്യൂ ആയിരിക്കും, ഡിഫറെന്റ് കാഴ്ചപ്പാടുകളായിരിക്കും. കൂടെ യാത്ര ചെയ്യുന്ന പുള്ളിക്ക് വ്യത്യസ്തമായിരിക്കും അവരുടെ കാഴ്ചപ്പാട്. പക്ഷെ ഇങ്ങനെ വരുമ്പം ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് പോയി ഒരേ സ്ഥലത്ത് പോയി കാണുമ്പോൾ ഒരാൾ ബോറടിക്കുകയും മറ്റേ ആൾക്ക് ചിലപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയെന്നിരിക്കും. എന്താണ് നമ്മൾ കാണേണ്ടത്, എന്താണ് നമ്മുടെ ടൂർ ഓപ്പറേറ്റർ കാണിക്കുന്നത്, അതിനെ പറ്റിയുള്ള വിശദമായ ഒരു കാര്യം അറിയാതെ ഒരാൾ ട്രാവൽ ചെയ്യാൻ പോകുമ്പോഴാണ് പലപ്പോഴും ചീറ്റ് ചെയ്തപ്പെട്ടു എന്നൊരു ഫീലിംഗ് ഉണ്ടാകുന്നതും പലപ്പോഴും നമ്മൾ ടൂർ ഓപ്പറേറ്റേഴ്സിനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതും. ഫെസിലിറ്റി നല്ലത് വേണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് കാണണമെന്ന് വെച്ചാൽ അതിന് അതിൻ്റെതായ കോസ്റ്റ് ഉണ്ട്. ആ കോസ്റ്റ് കൊടുക്കാതെ നമ്മൾ അതിൽ ചീപ്പായിട്ടുള്ള ചെറിയ പൈസ കൊടുത്തിട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടാകും. ഇതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ഇങ്ങനെ വരുവാണെങ്കിൽ പല ചൂഷണത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും നമ്മൾ എന്താണ് കാണാൻ പോകേണ്ടത്, എന്താണ് നമുക്ക് വേണ്ടത്, ലെഷർ ടൂറാണോ, പിൽഗ്രിം ടൂറാണോ, അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണോ കാണേണ്ടത്. നമ്മൾ എടുക്കുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന ഡെസ്റ്റിനേഷനിൽ എന്താണ് നമ്മൾ കാണേണ്ടത്, ആ കാണേണ്ട കാര്യത്തിനെ പറ്റി ആയിരിക്കണം നമ്മളവിടെ തെരഞ്ഞെടുക്കേണ്ടതും നോക്കേണ്ടതും. ഇത് നമുക്ക് മാർക്കറ്റിൽ പല റേറ്റ് ഒക്കെ ഉണ്ടാകും. പക്ഷെ എന്നിരിക്കുമ്പോഴും നമ്മൾ അതിന്റെ ഒരു കമ്പാരിസൺ നടത്തണം. ഈ ടൂർ ഓപ്പറേറ്ററിന്റെ ഒരു സർവീസ് കൂടി ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളവിടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തിരിച്ചു വരാം.
അടുത്തിടെ നടത്തിയ കശ്മീർ, വടക്കേ ഇന്ത്യ യാത്രകളെക്കുറിച്ചുള്ള അനുഭവം ശ്രദ്ധയിൽ പങ്കുവയ്ക്കുന്നു Feroke Government Ganapath Vocational Higher Secondary School അധ്യാപിക ലീഷ്മ ബിനോയ്.
ഞാനിതാ ഈ ഒരു ഏപ്രിലിൽ ഒരു 10-15 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വന്നതേയുള്ളൂ. കാശ്മീർ, പഞ്ചാബ്, ഡൽഹി, ആഗ്ര ഇത്രയും സ്ഥലങ്ങളായിരുന്നു. അതിൽ പോവാനുള്ള ഒരു ഇതെന്ന് പറയുന്നത് ഈ കാശ്മീർ താജ്മഹലൊക്കെ പണ്ട് മുതലേ നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മളിപ്പം അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് റീൽസ് കാണുന്നുണ്ട്. കാശ്മീരിലൊക്കെ പോയിട്ടുള്ള കുറേ റീൽസൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ആഗ്രഹം കൂടിക്കൂടി വന്നു. എല്ലാവർക്കും പോവാം, ഒരു സാധാരണക്കാർക്കും പോകാം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായി. അതേപോലെ കുറേ ഇതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ അന്വേഷിക്കുന്ന സമയത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലും ഒക്കെ പോകാൻ പറ്റുന്നത് കണ്ടു. അപ്പം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു യാത്രയുടെ ഒരു സംഭവം കണ്ടു, ഇങ്ങനെ പോകുന്നതെന്ന് കണ്ടപ്പം ഒരാഗ്രഹം തോന്നി. അത് അട്രാക്റ്റ് ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ കുറച്ച് കൂടുതൽ സ്ഥലങ്ങൾ ഈ ഒരു പാക്കേജിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. ഈ ഒരു ടൂറിൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ആളുകളുടെ എണ്ണം കുറച്ച് കൂടുതലായിരുന്നു. അപ്പം നേരത്തെ നമ്മൾ അക്കോമഡേഷൻ കാശ്മീരിലും പഞ്ചാബിലും എല്ലാ സ്ഥലങ്ങളിലേക്കുള്ള അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ സെറ്റായി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പോയ സമയത്ത് ചില സ്ഥലങ്ങളിൽ കാശ്മീരിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഡൽഹിയിലൊക്കെ എത്തിയ സമയത്ത് നമുക്ക് അക്കോമഡേഷന് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. കാരണം ഇത്രയും ആളുകൾക്കുള്ള റൂം ചെന്ന സമയത്ത് കുറച്ച് റൂമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. പിന്നീട് ഉച്ചയ്ക്ക് ശേഷമേ ബാക്കിയുള്ളവർക്ക് റൂംസ് അവൈലബിൾ ആവുള്ളൂ. അങ്ങനത്തെയൊക്കെ കുറച്ച് പ്രശ്നം വന്നപ്പോൾ നമുക്ക് ലഗേജും ഇത്രയും ദിവസത്തെ ഒരു ലഗേജ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് തന്നെ എത്ര ഉണ്ടാവും എന്നുള്ളത് ഊഹിക്കാമല്ലോ. നമുക്ക് ഈ ലഗേജൊക്കെ താങ്ങി കുറേ വെയിറ്റ് ചെയ്യേണ്ടിയും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വന്നു. ക്ലൈമറ്റ് കൊണ്ട് കാശ്മീർ നല്ല അടിപൊളിയായിരുന്നു. നല്ല ഫുഡും നല്ലതായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നീടാണ് ഞങ്ങൾ പഞ്ചാബ്, ഡൽഹി, ആഗ്ര അങ്ങോട്ട് വന്നത്. കാശ്മീരിൽ ഒരു 5 ദിവസത്തിന് ശേഷമാണ്. ഒരു ദിവസം പഞ്ചാബ്, 2 ദിവസം ഡൽഹി, ഒരു ദിവസം ആഗ്ര എന്നുള്ളത്. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കാശ്മീരിലെ അടിപൊളി ക്ലൈമറ്റിൽ നിന്നിട്ട് പിന്നീട് പഞ്ചാബിലേക്ക് വന്നപ്പോൾ തന്നെ നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഡൽഹിയിലത്തെ 2 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചൂട് കൊണ്ട് അത്രയും ദിവസം നമ്മൾ സുഖമായിട്ട് നിന്നിട്ട് ഈ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരിതായി. അതുകൊണ്ട് തന്നെ അത്രയും ദിവസമില്ലാത്ത ക്ഷീണവും ഒക്കെ നമുക്ക് വല്ലാണ്ടൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങനെയൊരു യാത്ര പോണ സമയത്ത് നേരെ തിരിച്ച് ആദ്യം ഡൽഹി, ആഗ്ര ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കാശ്മീരിലേക്ക് പോകുന്നതെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. നമുക്ക് ഈ ചൂട് നിന്ന് ആ കാശ്മീരിലെത്തുമ്പം കുറച്ചൊരു തണുത്ത കാലാവസ്ഥയിൽ കുറച്ചുകൂടെ നല്ലതാവും എന്നാണ് തോന്നിയത്. പിന്നെ നമ്മളെപ്പോഴും പോകുമ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രദ്ധിക്കേണ്ടത്, ഈ കുറഞ്ഞ പൈസ കണ്ടിട്ട് നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യണ്ട. അതിൻ്റെ കൃത്യമായ കാര്യങ്ങളും കുറച്ച് പൈസ കൂടിയാലും അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് യാത്രയിൽ കുറച്ചുകൂടെ സുഖവും സേഫ്റ്റിയും ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
പഠനയാത്രകൾക്ക് പകരം ഉയർന്ന ചെലവുള്ള വിനോദയാത്രകൾ താൽപ്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾ രക്ഷിതാക്കളിൽ ഉണ്ടാക്കുന്ന അധിക സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചും ശാസ്ത്രീയമായ യാത്രാ പദ്ധതികൾ ഉണ്ടാവേണ്ടതിനെക്കുറിച്ചും സംസാരിക്കുന്നു ബത്തേരി കല്ലൂർ GHSS അധ്യാപകൻ രാജേന്ദ്രൻ MK.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിനോദയാത്രകൾ ഒത്തിരി അറിവുകൾ നൽകുന്ന ഉല്ലാസയാത്രകളായിരുന്നു. വിരൽത്തുമ്പിൽ വിവരങ്ങൾ കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ അറിവുകൾ നേടാൻ ഒരുപക്ഷെ വിനോദയാത്രകൾക്ക് അത്ര പ്രാധാന്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിനോദയാത്ര കൊണ്ട് അറിവുകൾ ഉണ്ടാക്കുന്നതിനപ്പുറം ഒത്തിരി ദോഷങ്ങൾ അതുകൊണ്ടുണ്ടാക്കാറുണ്ട്. കൂട്ടുകാർ വലിയ തുക നൽകി യാത്രയിൽ പങ്കെടുക്കുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രക്ഷിതാക്കൾ അവരുടെ മക്കളെ വിനോദയാത്ര പഠനയാത്രയ്ക്ക് പറഞ്ഞയക്കുവാൻ വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടും അനുഭവിക്കാറുണ്ട്. മാനസിക സാമൂഹ്യ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമായി ഒരുപക്ഷെ വിനോദയാത്രയും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളും കാണാറുമുണ്ട്. അടുത്തിടെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുക വരെയുണ്ടായി വിനോദയാത്രയ്ക്ക് പോകാൻ പറ്റാത്തതിനാൽ. അവരുടെ രക്ഷിതാക്കൾ ഇത് വിവരം അറിയുന്നില്ല. ആത്മാഭിമാനമുള്ള രക്ഷിതാക്കളും കുട്ടികളും മറ്റുള്ളവരുടെ സഹായം പറ്റി യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്നുമില്ല. എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന വിനോദയാത്രകൾ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് ഇനിയും ആലോചിക്കേണ്ടിയിരിക്കുന്നു. വിവിധ ഏജൻസികൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന യാത്രയിൽ വെറും കാഴ്ചക്കാർ മാത്രമായി, അതിൽ പങ്കെടുക്കുന്ന പങ്കാളികൾ മാത്രമായി മാറുന്ന കുട്ടികളും അധ്യാപകരും ഒരുപക്ഷെ അവരുടെ ആസൂത്രണത്തിന്റെ പോരായ്മ കൊണ്ട്, കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥ കൊണ്ട്, മറ്റ് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വിനോദയാത്രകളോ പഠനയാത്രകളോ ഒക്കെ അവതാളത്തിലാകാറുമുണ്ട്. വിനോദയാത്രകൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒത്തിരി ബാധ്യതയും ഉണ്ടാക്കാറുണ്ട്. വിനോദയാത്രകൾ ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാൽ ഒത്തിരി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അക്കാദമിക് ഇയർ, പഠനവർഷം ആരംഭിക്കുമ്പോൾ തന്നെ കുട്ടികളോട് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവർക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് ഒരു പൊതുവേദിയിൽ അവതരിപ്പിക്കാൻ നിർദ്ദേശം നൽകുക. അതിൽ ഏറ്റവും മികച്ചതിന് ചെറിയ സമ്മാനമൊക്കെ കൊടുത്തുകൊണ്ട് അതിന് അംഗീകാരം കൊടുക്കുക. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ടൂർ പ്ലാൻ ചെയ്യുന്നത്, അതിൽ സാമ്പത്തികമായ സൈഡ് വിശകലനം ചെയ്യാം, അതിൻ്റെ പഠന അറിവുകൾ നേടുന്ന തലങ്ങൾ വിശകലനം ചെയ്യാം, സാമൂഹ്യ പശ്ചാത്തലങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല വിശദീകരിച്ച റിപ്പോർട്ട് തയ്യാറാക്കി അവതരിപ്പിക്കുകയും ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കുകയും ചെയ്താൽ ഒരുപക്ഷെ അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും അതിൻ്റെ സാധ്യതാ പഠനം മാത്രം നടത്തിയാൽ മതിയാകും. അത്രത്തോളം സാധ്യതയാണ് അതിൻ്റെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തുന്നു. ഏജൻസികളെ ഈ വിവരങ്ങൾ ഏൽപ്പിക്കുന്നു. ഏജൻസികളോട് ഏറ്റവും സുന്ദരമായി ഇത് കൊണ്ടുപോകാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചോദിക്കുകയും ഏറ്റവും നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്ന ഏജൻസികളെ വേണമെങ്കിൽ ഏൽപ്പിക്കാവുന്നതുമാണ്.
യാത്രകൾ എന്നും വിനോദത്തിന്റെയും അറിവിന്റെയും വിശാലമായ ലോകമാണ് തുറന്നു തരുന്നത്. ജീവിതത്തിന്റെ പിരിമുറുക്കങ്ങൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറ്റിവെച്ച് മനസ്സും ശരീരവും ശാന്തമാക്കാൻ യാത്രകളെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗവും. പക്ഷേ നല്ല യാത്രകളുണ്ടാകാൻ നല്ല ആസൂത്രണമുണ്ടാകണം. പോകുന്ന സ്ഥലത്തെക്കുറിച്ച്, കാണാൻ പോകുന്ന കാഴ്ചയെക്കുറിച്ച് വ്യക്തമായ ധാരണയും അതിനു വേണ്ടി വരുന്ന സാമ്പത്തിക ശേഷിയും നേടിയ ശേഷം അനുകൂലമായ നേരം തിരഞ്ഞെടുത്ത് വേണം യാത്രകൾ നടത്താൻ. സോഷ്യൽ മീഡിയയുടെ വലയത്തിൽ മയങ്ങി ഭ്രമാത്മകമായി യാത്രയ്ക്കിറങ്ങുന്നവർക്ക് ഒരുപക്ഷേ യാത്രകൾ നൽകുന്ന അനുഭവം അത്ര നല്ലതായിരിക്കണമെന്നില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.